തീറെഴുതി കൊടുക്കില്ല ഒരു മേലാളനും. രാഹുലിന് പിന്നാലെ മറ്റൊരു നേതാവ് കൂടി ശബ്ദം കടുപ്പിക്കുമ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ തോൽവി തന്നെയാണ് ബലമെങ്കിൽ മോദി നക്ഷത്രം എണ്ണുക തന്നെ ചെയ്യും. കാരണം മഹാരാഷ്ട്രയിൽ മോദിക്ക് ഉയർത്തിക്കാണിക്കാൻ ഒരു മുഖം പോലുമില്ല. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ നടന്ന സെമി ഫൈനൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ മൂന്നിലും വിജയിച്ച് കയറി സർക്കാർ രൂപീകരിച്ച ബി ജെ പിക്ക് പക്ഷേ ലോക്സഭയിൽ ഒട്ടുമേ തിളങ്ങാനായില്ല എന്നത് പകൽ പോലെ സത്യമാണ്. ആ തോൽവിക്ക് പിന്നാലെ വന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും മോദിയുടെ ബി ജെ പി തകർന്നടിഞ്ഞപ്പോൾ ഇല്ലാതായത് മോദി കാ പരിവാറാണ്, അഥവാ മോദിയുടെ കുടുംബമാണ്. അയോധ്യ അടക്കം ബദ്രിനാഥ് വരെ കയ്യിൽ നിന്ന് പോയതാണ് അവസാനത്തെ തോൽവിയുടെ കണക്ക്. ഇവിടെയാണ് ഉദ്ധവ് താക്കറെ പറയുന്നത് ബോംബെ ഒരദാനിക്കും വിട്ടുകൊടുക്കില്ല എന്ന്. തുടങ്ങി വെച്ചത് രാഹുലാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി അധികാരത്തിൽ വന്നാൽ വ്യവസായി ഗൗതം അദാനിയുടെ കമ്പനിക്ക് നൽകിയ ധാരാവി ചേരി പുനർവികസന പദ്ധതിയുടെ ടെൻഡർ റദ്ദാക്കുമെന്ന് ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ പറയുകയാണ്. ധാരാവി നിവാസികളുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും പിഴുതുമാറ്റില്ലെന്ന് ഉറപ്പു നൽകുകയാണ് എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ധാരാവിയിലെ നിവാസികൾക്ക് ആ പ്രദേശത്തെ തന്നെ അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടെങ്കിലും നൽകണം. എന്തുകൊണ്ടാണ് പദ്ധതി ഉപേക്ഷിക്കാത്തതെന്ന് സർക്കാർ ഉടനെ മറുപടി പറയണം. മുംബൈയെ അദാനി സിറ്റിയാക്കി മാറ്റാൻ തങ്ങൾ അനുവദിക്കില്ലെന്നുമാണ് ഉദ്ധവ് താക്കറെ വ്യക്തമാക്കി പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ പ്രദേശമാണ് ധാരാവി. ഇവിടെ പുനർവികസിപ്പിക്കാൻ നൽകിയ കരാറിൽ വ്യക്തമാക്കിയിട്ടില്ലാത്ത പല ഇളവുകളും അദാനിക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ അധിക ഇളവുകൾ നൽകില്ല. ധാരാവിയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് നല്ലതെന്താണെന്ന് നോക്കി അത് ചെയ്യും, അല്ലാത്ത പക്ഷം പുതിയ ടെൻഡർ നൽകുമെന്നും താക്കറെ പറഞ്ഞു. ധാരാവിയിലെ ഓരോ വീടിനും അധികൃതർ നമ്പർ നൽകുന്നുണ്ട്. ധാരാവി നിവാസികളെ യോഗ്യതയുടെയും അയോഗ്യതയുടെയും കെണിയിൽ അകപ്പെടുത്താനും തുടർന്ന് അവരെ ആട്ടിയോടിക്കാനുമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ധാരാവിയിലുള്ളവരെ മറ്റു സംസ്ഥാനങ്ങളിൽ പുനരധിവസിപ്പിക്കാനായി സർക്കാർ ഭൂമി വാങ്ങിക്കൂട്ടുകയുമാണ്. ഇത്തരത്തിൽ ഇരുപത് സ്ഥലങ്ങൾ സർക്കാർ വാങ്ങിയിട്ടുമുണ്ട്. മാറ്റി താമസിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളോ അത് നന്നേ കുറവുമാണ്. ഇത് നഗരത്തിൽ അസന്തുലിതമായ അവസ്ഥ സൃഷ്ടിക്കുമെന്നും ഉദ്ധവ് താക്കറെ കൂട്ടിച്ചേർക്കുമ്പോൾ മോദി അദാനി എന്ന് പറയുന്നതൊക്കെ ഒരു ചരിത്രമായി അവശേഷിപ്പിക്കുമോ എന്ന് വരെ വരാം. കാരണം മഹാരാഷ്ട്രയിൽ ഒരു തെരഞ്ഞെടുപ്പാണ് നേരിടാൻ പോകുന്നത്. അത് മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്ന ഇതേ സമയത്ത് തന്നെ. ഇവിടങ്ങളിലൊക്കെ തോൽവിയുടെ ആഴമോ ഏറെയാണ് താനും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ധാരാവി പുനർവികസന പദ്ധതി ഇന്ത്യാ സഖ്യത്തിന്റെ പ്രധാന പ്രചരണ ആയുധമായിരുന്നു. ധാരാവി ഉൾക്കൊള്ളുന്ന മണ്ഡലത്തിൽ ശിവസേന സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്, ഉദ്ധവ് താക്കറെ വിഭാഗം സ്ഥാനാർത്ഥി. ധാരാവി നിയമസഭാ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷം തന്നെ നേടുകയും ചെയ്തു. ധാരാവി ചേരി പുനർവികസന പദ്ധതിയുടെ ടെൻഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് അദാനി പ്രോപ്പർട്ടീസിന് നൽകിയത്. എന്നാൽ ഇപ്പോൾ ഉദ്ധവ് താക്കറെ പറയുന്നത് ഒരു മേലാളനും തീറെഴുതി കൊടുക്കില്ല എന്ന് തന്നെയാണ്.